ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് THERE എന്ന വാക്കിന്റെ പ്രത്യേക ഉപയോഗങ്ങളാണ്. മുൻ ക്ലാസ്സുകളിൽ കണ്ടതുപോലെ THERE എന്ന വാക്കിന് അവിടെ എന്ന അർത്ഥമാണ് ഉള്ളത്. എന്നാൽ ആ അർത്ഥമില്ലാതെ ഇംഗ്ലീഷിൽ THERE എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. വാചകങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഈ വാക്ക് ഉപയോഗിക്കും. ബി എന്ന വെർബ് നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതിന്റെ പ്രധാന ഒരു ഉപയോഗമാണ് സാന്നിധ്യം, പ്രസൻസ് കാണിക്കുന്നതിന് വേണ്ടി ആ വെർബ് അതിന്റെ മറ്റു രൂപങ്ങൾ is, was, were, are, will be ഇതെല്ലാം ഉപയോഗിക്കും. അവ THERE എന്ന ഈ വാക്കിന്റെ കൂടെ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ദേറിന് അവിടെ എന്നുള്ള അർത്ഥമില്ല. ഇതെല്ലാം നമ്മൾ കാണുകയുണ്ടായി. സിംഗുലർ നമ്മൾ കാണുകയുണ്ടായി, is, was, പിന്നെ will be. Will be നമ്മൾ പറഞ്ഞു, അത് സിംഗുലറിനും പ്ലൂറലിനും ഉപയോഗിക്കും. ഇപ്പോൾ പ്ലൂറൽ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്ലൂറൽ കാണുകയുണ്ടായി. THERE are five books on the table. THERE are five books on the table. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങളുണ്ട്. THERE are many pens on the table. മേശപ്പുറത്ത് ധാരാളം പേനകളുണ്ട്. ഇങ്ങനെയുള്ള വാചകങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് നാം കാണുന്നത് ചോദ്യമാണ്. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങളുണ്ടോ? മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങളുണ്ടോ? നമുക്കറിയാം, ഇംഗ്ലീഷിലെ ചോദ്യം ചോദിക്കുന്നത് വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിട്ടാണ്. വെർബ് ബിയുടെ പ്രത്യേകതയെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് വിശദമായിട്ട്, വീണ്ടും അത് പറയുന്നില്ല. ഇവിടെ നമ്മൾ എങ്ങനെ ചോദിക്കും? Are there five books on the table? Are there five books on the table? Are there five books on the table? മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങളുണ്ടോ? ചോദ്യമാണ്. അതുപോലെ Are there many books on the table? മേശപ്പുറത്ത് ധാരാളം പുസ്തകങ്ങളുണ്ടോ? Are there many books on the table? മറ്റൊരു വാചകം, THERE are some trees THERE. THERE are some trees THERE. അവിടെ കുറച്ച് മരങ്ങളുണ്ട്. ഈ വാചകം നമ്മൾ കണ്ടു. ആ വാചകത്തില് THERE എന്ന വാക്ക് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. THERE are some trees THERE. രണ്ടാമത്തെ ദേറിന് അവിടെ എന്നുള്ള അർത്ഥമുണ്ട്. ഇതെല്ലാം നമ്മൾ കാണുകയുണ്ടായി. ആ വാചകം നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ചോദ്യം ചോദിക്കുമ്പോഴും നെഗറ്റീവ് പറയുമ്പോഴും സം എന്ന വാക്കിന് പകരം എനി എന്ന വാക്കാണ് ഉപയോഗിക്കുക. നമ്മൾ ഇങ്ങനെ ചോദിക്കും, Are there any trees THERE? Are there any trees THERE? അവിടെ മരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും മരങ്ങൾ ഉണ്ടോ? ആ രീതിയിലേക്ക് നമുക്ക് മലയാളത്തിൽ തർജ്ജമ ചെയ്യാം. അല്ലെങ്കിൽ മരങ്ങൾ അവിടെ ഉണ്ടോ, ആ രീതിയിലും പറയാം. മറ്റൊരു വാചകം, THERE are many students here. THERE are many students here. ഇവിടെ ധാരാളം സ്റ്റുഡൻസ് ഉണ്ട്. അതിന്റെ ചോദ്യം, Are there many students here? Are there many students here?
ഈ രീതിയിലാണ് നമ്മൾ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്തത് നമുക്ക് പാസ്റ്റ് വേർ വെച്ച് നോക്കാം. ഇതെല്ലാം പ്ലൂറൽ ആണ്. അതുകൊണ്ട് എപ്പോഴും ഇവിടെ പ്ലൂറലേ ഉപയോഗിക്കാവൂ. There were five books on the table. There were five books on the table. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ചോദ്യം വേർ മുന്നിലിട്ടാൽ മതി. എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇടണം. Were there five books on the table? Were there five books on the table? Were there five books on the table? മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. Were there any trees there? Were there any trees there? അവിടെ മരങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ അവിടെ മരങ്ങൾ ഉണ്ടായിരുന്നോ? Were there many students here? Were there many students here? ഇവിടെ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നോ? ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ മറ്റു വാക്കുകളും ഇതിന് പകരം ഉപയോഗിക്കാം. പക്ഷെ എപ്പോഴും പ്ലൂറൽ ഉപയോഗിക്കാവൂ. കാരണം ആർ, വേർ ഇതെല്ലാം പ്ലൂറലാണ്. അടുത്തത് ഫ്യൂച്ചർ ആണ്. ആ വെർബിലെ രണ്ട് വാക്കുകളുണ്ട്, will be. അതുകൊണ്ട് THERE എന്നുള്ളത് നടുക്കാണ് ഇടുക. ഓക്കെ, നമുക്ക് നോക്കാം. There will be five books on the table. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടായിരിക്കും. അതെങ്ങനെ ചോദിക്കും? മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടായിരിക്കുമോ? Will there be five books on the table? Will there be five books on the table? മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടായിരിക്കുമോ? Will there be any trees there? അവിടെ മരങ്ങൾ ഉണ്ടായിരിക്കുമോ? Will there be many students here? Will there be many students here? ഇവിടെ ധാരാളം വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കുമോ? ഈ രീതിയിൽ നമ്മൾക്ക് ചോദിക്കാൻ പറ്റും. മുൻ ക്ലാസ്സുകളിലും പറഞ്ഞതുപോലെ നമ്മൾ ബി എന്ന വെർബ് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എളുപ്പമാണ്. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കണം. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. കഴിഞ്ഞ ക്ലാസ്സിൽ there are, there were, there will be ഇവയാണ് കണ്ടത്. ഇന്ന് കാണുന്നത് അവയുടെ ചോദ്യങ്ങളാണ്. ഇനി വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്. ഈ നാല് ഫോംസ് വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക, പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണം എല്ലാം പഠിക്കുക. വളരെ ഒഴുക്കോടെ, തെറ്റുകൂടാതെ, ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകൾ. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട്, ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, Present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്.
അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ 11-ാമത്തെ ലിസ്റ്റാണ്. നമ്മൾ 4 ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കാണുകയുണ്ടായി. Base form, present form, past form, past participle form. വെർബുകളുടെ ഈ ഫോം ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെ ടെൻസുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇവ അറിയാതെ ഇംഗ്ലീഷ് നമുക്ക് പറയാനോ എഴുതാനോ ഒന്നും കഴിയില്ല. പക്ഷെ നമ്മൾ 3 ഫോമേ പഠിക്കുകയുള്ളൂ, പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അർത്ഥ സ്പെല്ലിങ്ങും അതുപോലെ ഉച്ചാരണവും. എന്നാൽ അർത്ഥം വ്യത്യാസമുണ്ട്, അത് ശ്രദ്ധിക്കണം. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂരലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂരലാണ്. സാധാരണ എസ് വരുന്നത് സിംഗുലർ ആണ്, ചിലതിന്റെ കൂടെ IS എന്നൊക്കെ ആയിരിക്കാം. അർത്ഥം ഒന്ന് തന്നെയാണ്, ഒന്ന് പ്ലൂരൽ മറ്റേത് സിംഗുലർ. ഓക്കെ, നമുക്ക് തുടങ്ങാം. Grow, grew, grown, blow, blew, blown, fly, flew, flown, throw, threw, thrown, know, knew, known, draw, drew, drawn, withdraw, withdrew, withdrawn. വെർബുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇവ പ്രത്യേകതയുള്ള വെർബുകളാണ്. ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല, മൂന്ന് മൂന്ന് രീതിയിലാണ് അല്ലേ? അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വരുന്ന വെർബുകളിലൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത് ഡി എന്നോ ഇ ഡി എന്നോ ഈ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ കൂട്ടിച്ചേർത്താണ്. അപ്പൊ നമുക്കവ കാണാം. Preach, preached, preached, prepare, prepared, prepared, pretend, pretended, pretended, pump, pumped, pumped, rain, rained, rained, reduce, reduced, reduced, reject, rejected, rejected, reply, replied, replied, sow, sowed, sowed, scrub, scrubbed, scrubbed, shave, shaved, shaved, sigh, sighed, sighed, sip, sipped, sipped, smash, smashed, smashed, stay, stayed, stayed, waste, wasted, wasted, wave, waved, waved, Wind, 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 weigh, weighed, weighed, worry, worried, worried, wrap, wrapped, wrapped, wonder, wondered, wondered. എപ്പോഴും ഓർക്കുക, ഈ വെർബുകളെല്ലാം ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ്. അതുപോലെ ചില വെർബുകളിലേക്ക് സിംഗുലർ ആകുമ്പോൾ വെറുതെ എസ് ചേർക്കുകയല്ല, IES എന്നൊക്കെ ആയിരിക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എഴുതുമ്പോഴൊക്കെ കറക്റ്റ് ആയിട്ട് എഴുതാൻ സഹായിക്കും. അല്ലെ പാസ്റ്റ് ഫോമിലൊക്കെ ചിലതിലൊക്കെ ഡബിൾ ലെറ്റേഴ്സ് ഡബിൾ ആയിട്ടുണ്ടാകും, അത് ഇരട്ടിച്ചിട്ടുണ്ടാകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.